ഡിയേഴ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇപ്പം നമ്മുടെ അടുത്ത് ഇന്ന് കുറച്ചധികം വെറൈറ്റീസ് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ആ, എല്ലാവർക്കും ആ, ഈ കളക്ഷനൊക്കെ, വീഡിയോയിലിടുന്ന കളക്ഷനൊക്കെ ഇല്ലാത്തവർക്ക് വാങ്ങി വെക്കാം കേട്ടോ. ഡി ടി ഡി സി വഴി സ്പീഡ് പോസ്റ്റ് വഴിയാണ് നമ്മൾ ട്യൂബേഴ്സ് അയച്ചു തരുന്നത്. നിങ്ങൾ correct address, phone number, pincode ഇതെല്ലാം നിങ്ങൾ കറക്റ്റ് വെക്കണം കേട്ടോ. ആ, പിന്നെ താമര നിങ്ങൾക്ക് വെക്കാൻ അറിയില്ലെങ്കിൽ ജസ്റ്റ് പറഞ്ഞാൽ മതി. ഡീറ്റെയിൽ ആയിട്ട് കാര്യങ്ങളെല്ലാം നമ്മൾ വാട്സപ്പിൽ ഡീറ്റെയിലും കാര്യങ്ങളെല്ലാം ഉം, പറഞ്ഞു തരും കേട്ടോ. നിങ്ങളുടെ സംശയങ്ങൾക്കുള്ള മറുപടിയെല്ലാം വാട്സപ്പിൽ തരുന്നതാണ്. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് വെറൈറ്റി ഇന്ന് വന്നിട്ട് ലവ്ലി ജ്വല്ലാണ് കേട്ടോ. ലവ്ലി ജ്വൽ എന്ന് പറയുന്നത് നല്ല ഭംഗിയാണ് ഇതിന്റെ പൂക്കൾ കാണാനായിട്ട്. അപ്പോൾ ഇതാണ് ഫസ്റ്റ് ട്യൂബർ. ഈ ഒരു ട്യൂബറിന്റെ റേറ്റ് എന്ന് പറയുന്നത് എഴുപത് രൂപയാണ്. പിന്നെ നമ്മുടെ അടുത്ത് ഇതാ ഈ ഒരു ട്യൂബറുണ്ട് കേട്ടോ. ഈ ഒരു ട്യൂബറിനും എഴുപത് രൂപ തന്നെയാണ് കേട്ടോ. നല്ല ഹെൽത്തിയായ ട്യൂബേഴ്സാണ്. പിന്നെ നമ്മുടെ അടുത്ത് ലവ്ലി ജെല്ലിന്റെ രണ്ട് ട്യൂബേഴ്സ് ഉണ്ട്. ഏ, രണ്ടും നല്ല വലിയ ട്യൂബേഴ്സാണ്. ഹെൽത്തിയായ നല്ല അടിപൊളി നിറയെ ഗ്രോത്ത് ടിപ്പുള്ള വലിയ ട്യൂബേഴ്സാണ്. അപ്പോൾ ഇതിന്റെ റേറ്റ് എന്ന് പറയുന്നത് വൺ എയ്റ്റി ആണ് കേട്ടോ. നൂറ്റി എൺപത് രൂപയാണ് കേട്ടോ. അപ്പോൾ ഇത് വേണ്ടവർക്ക് വാങ്ങാം. ലവ്ലി ജെല്ലില്ലാത്തവർക്ക് വാങ്ങി വെക്കാം കേട്ടോ. നല്ല അടിപൊളി ഫ്ലവറാണ്. ഫ്ലവർ പിക്ക് സൈഡിൽ കൊടുക്കുന്നുണ്ട്. അടുത്ത വെറൈറ്റി പറയുന്നത് നമ്മളെടുത്ത് എപ്പോഴെങ്കിലുമൊക്കെ വരുന്ന ഒരു വെറൈറ്റിയാണ് കേട്ടോ, റെഡ് ചുവാബ. നല്ല ഭംഗിയാണ് ഇതിന്റെ ഫ്ലവർ കാണാനായിട്ട് കേട്ടോ. അപ്പോൾ ഈ ഫ്ലവർ ഇഷ്ടപ്പെട്ടവർക്ക് ഈ ട്യൂബേഴ്സ് വാങ്ങാം. റെഡ് ചുവാബയുടെ ട്യൂബേഴ്സാണിത്. ഓരോ ട്യൂബറിനും നിറയെ ഗ്രോത്ത് ടിപ്പുള്ള ഹെൽത്തിയായ ട്യൂബേഴ്സാണ് കേട്ടോ. അത്യാവശ്യം വലിയ ട്യൂബേഴ്സ് തന്നെയാണ് എല്ലാം. അപ്പോൾ ഇതിന്റെ ഓരോ ട്യൂബറിനും, ഒരു ട്യൂബറിന്, റെഡ് ജുവാബയുടെ ഒരു ട്യൂബറിന്റെ റേറ്റ് എന്ന് പറയുന്നത് ഇരുന്നൂറ്റി മുപ്പത് രൂപയാണ് കേട്ടോ. ഒരു റെയർ വെറൈറ്റി തന്നെയാണ് റെഡ് ചുവാബ. അങ്ങനെ എപ്പോഴും സെയിൽ പോസ്റ്റുകളിലൊന്നും ഇല്ലാത്ത ഒരു വെറൈറ്റിയാണ് റെഡ് ചുവാബ കേട്ടോ. അപ്പോൾ ഇതിന്റെ ഇരുന്നൂറ്റി മുപ്പതാണ് ഇതിന്റെ റേറ്റ്. ഫ്ലവർ പിക്ക് സൈഡിൽ കൊടുക്കുന്നുണ്ട്. അടുത്ത വെറൈറ്റി എന്ന് പറയുന്നത് റെഡ് പാർട്ടീഷൻ ആണ് കേട്ടോ. റെഡ് പാർട്ടീഷന്റെ വലിയ ട്യൂബേഴ്സ് ഉണ്ട് കേട്ടോ. വലിയ ട്യൂബറുകളെല്ലാം നമ്മൾ ഇരുന്നൂറ് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. പിന്നെ റെഡ് പാർട്ടീഷന്റെ ഈ ഒരു ട്യൂബറിന്റെ ഫ്ലവർ വന്ന വീഡിയോ ഞാൻ രണ്ട് മൂന്ന് രണ്ട് ദിവസമായിട്ട് ഇത് നിറയെ ട്യൂബേഴ്സ് വന്നിട്ടുണ്ട്. അതാണ് നമ്മൾ ഇത് തന്നെ വീഡിയോയിൽ ഇടുന്നത് കേട്ടോ, ഉൾപ്പെടുത്തുന്നത്. കാണാത്തവർക്കും വാങ്ങാത്തവർക്കും വാങ്ങാം. നല്ല അടിപൊളി ഫ്ലവറാണ് കേട്ടോ. അപ്പോൾ ഈ ട്യൂബറിന്റെ ഫ്ലവർ ഞാൻ ഇതിന്റെ വീഡിയോ ആണ് സൈഡിൽ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഇതിന് നൂറ് രൂപയുടെ മുതൽ നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ് കേട്ടോ. റെഡ് പാർട്ടീഷൻ വാങ്ങാത്തവർക്ക് വാങ്ങി വയ്ക്കാം. ഇതും ഒരു റെയർ വെറൈറ്റി തന്നെയാണ് കേട്ടോ, റെഡ് പാർട്ടീഷൻ. അപ്പം ഇതാണ് ട്യൂബേഴ്സ്. നൂറ് രൂപയുടെ മുതൽ നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. വെറൈറ്റി പറയുന്നത് വൈഡൂരിയാണ് കേട്ടോ. വൈഡൂരിയുടെ നൂറ്റി അറുപതിന്റെ ഒരു ട്യൂബറും ഉണ്ട്, ഇരുന്നൂറിന്റെ ഒരു ട്യൂബറും ഉണ്ട് കേട്ടോ. അപ്പോൾ വൈഡൂര്യ വാങ്ങാത്തവർക്ക് വാങ്ങാം. വൈഡൂര്യമൊക്കെ നല്ല ട്രോപ്പിക്കൽ വെറൈറ്റി, നന്നായി ഫ്ലവർ ചെയ്യുന്ന വെറൈറ്റിയാണ് കേട്ടോ. പുതിയ വെറൈറ്റിയാണ്. നല്ല ഭംഗിയാണ് ഇതിന്റെ ഫ്ലവറൊക്കെ കാണാനായിട്ട്. ഫ്ലവർ പിക്ക് സൈഡിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ രണ്ടേ രണ്ട് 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 ട്യൂബേഴ്സേ ഉള്ളൂ കേട്ടോ വൈഡൂര്യ.
അടുത്ത വെറൈറ്റി പറയുന്നത് ഇതാണ്. ട്യൂബർ സൈസ് നിറയെ ഗ്രോത്ത് ടിപ്പൊക്കെ ഉള്ള നല്ല അടിപൊളി ട്യൂബേഴ്സാണ്. പ്രിൻസി പിയോണി എന്നാണ് ഇതിൻ്റെ I D കേട്ടോ. ഫ്ലവർ പിക്ക് നമ്മൾ സൈഡിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ പ്രിൻസി പിയോണി വാങ്ങാത്തവർക്ക് വാങ്ങി വയ്ക്കട്ടെ. എൻ്റെ അടുത്ത് ഈ ഒരു ട്യൂബർ ആദ്യമായിട്ട് വരികയാണ് കേട്ടോ. നല്ല അടിപൊളി ഫ്ലവറാണ്. നല്ല നന്നായി ഫ്ലവർ ചെയ്ത പ്രിൻസി പിയോണിയുടെ ട്യൂബേഴ്സാണിത് കേട്ടോ. അപ്പോൾ വൺ എയ്റ്റി ആണ് ഇതിൻ്റെ റേറ്റ് കേട്ടോ. റേറ്റ് പറയുന്നത് ഒറ്റോപ്പസ് ആണ് കേട്ടോ. ഒറ്റോപ്പസിൻ്റെയും രണ്ട് ട്യൂബേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഈ രണ്ട് ട്യൂബറിനും വൺ എയ്റ്റി തന്നെയാണ് റേറ്റ് കേട്ടോ. അപ്പോൾ ഇന്ന് നല്ല ഓഫറിലാണ് നമ്മൾ കൊടുക്കുന്നത്. ഒറ്റോപ്പസൊക്കെ നല്ല വെറൈറ്റിയാണ്, നല്ല റേറ്റുള്ള വെറൈറ്റിയാണ്. നല്ല അടിപൊളി ഗ്രോത്ത് ടിപ്പുള്ള ഹെൽത്തിയായ ട്യൂബറാണ് അയച്ചു തരുന്നത് കേട്ടോ. വെറൈറ്റി പറയുന്നത് തേജസ്വിയാണ് കേട്ടോ. അപ്പോൾ തേജസ്വിയുടെ ട്യൂ നല്ല അടിപൊളി ട്യൂബേഴ്സാണ് വന്നിരിക്കുന്നത്. തേജസ്വിൻ്റെ ഫ്ലവർ പിക്ക് സൈഡിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഇഷ്ടപ്പെട്ടവർക്ക്, ഫ്ലവർ ഇഷ്ടപ്പെട്ടവർക്ക് വാങ്ങാം. അപ്പോൾ ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് നൂറ്റി അറുപത് രൂപയുടെയും ഇരുന്നൂറ്, ഇരുന്നൂറ്റി മുപ്പത് ഈ റേറ്റിലുള്ളതാണ് നമ്മുടെ അടുത്ത് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നിങ്ങൾ വാങ്ങുന്ന ട്യൂബേഴ്സിൻ്റെ വീഡിയോ നിങ്ങൾ പറയുകയാണെങ്കിൽ നമ്മൾ അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. നിങ്ങൾ പറയുന്ന വാങ്ങുന്ന ട്യൂബേഴ്സിൻ്റെ വീഡിയോ നിങ്ങൾ പറയുന്നവർക്ക്, കാരണം എല്ലാവർക്കും വീഡിയോ അയക്കുക പറയുമ്പോൾ നമ്മുടെ ഫോണ് ഹാങ് ആകും. അപ്പം ആദ്യമായിട്ട് വാങ്ങുന്നവരൊക്കെ വീഡിയോ അയക്കാൻ പറയാറുണ്ട്. അങ്ങനെയുള്ളവർക്ക്, ആദ്യമായിട്ട് വാങ്ങുന്നവർക്ക് നമ്മൾ വീഡിയോ സഹിതം ട്യൂബർ അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. സ്ഥിരമായിട്ട് വാങ്ങുന്നവരങ്ങനെ വീഡിയോ ഒന്നും ചോദിക്കാറില്ല. അപ്പോൾ അതാണ്. അപ്പം തേജസ്വിയുടെ ട്യൂബേഴ്സ് ആണ് കേട്ടോ. തേജസ്വി നല്ല അടിപൊളി വെറൈറ്റിയാണ്. നമ്മുടെ സി ആർ റൂബിയുടെ ട്യൂബേഴ്സാണ് കേട്ടോ. സി ആർ റൂബിയുടെ എഴുപത്, നൂറ്റൻപത്, ഇരുന്നൂറ് ഈ റേറ്റിലുള്ള ട്യൂബറുകളാണ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. ഫ്ലവർ പിക്ക് സൈഡിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇഷ്ടപ്പെട്ടവർക്ക് വാങ്ങാം. സി ആർ റൂബിയാണ്. വന്നിട്ട് I D അറിയാത്ത ട്യൂബേഴ്സാണ് കേട്ടോ. അതായത് ഫ്ലവറിൻ്റെ I D അറിയില്ല. അവർ നമുക്ക് ഫ്ലവർ പിക്ക് തന്നിട്ടുണ്ട്. ഫ്ലവർ പിക്ക് ഞാൻ സൈഡിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വേണ്ടവർക്ക് വാങ്ങാം. ഒരു റെഡ് വെറൈറ്റിയാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് എൺപത് രൂപയാണ് കേട്ടോ. ഇത്രയും വെറൈറ്റിയാണ് നമ്മുടെ അടുത്ത് ഇന്ന് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഈ വെറൈറ്റികളൊക്കെ ഇല്ലാത്തവർക്ക് വാങ്ങി വയ്ക്കാം. നാളത്തെ വീഡിയോയിൽ നമുക്ക് ഒരു വിന്നറെ തിരഞ്ഞെടുക്കാം കേട്ടോ. എനിക്ക് തോന്നുന്നു ഇത്രയും വിന്നേഴ്സിന് കൊടുക്കുന്ന ഒരു ചാനലുണ്ടോ എനിക്കറിയില്ല കേട്ടോ. കാരണം നമ്മൾ ആഴ്ചയിൽ തന്നെ മൂന്നും നാലും വിന്നേഴ്സിനൊക്കെ ചില ആഴ്ചകൾ തിരഞ്ഞെടുക്കാറുണ്ട് കേട്ടോ. അപ്പോൾ അതെല്ലാം നമ്മുടെ ചാനലിൻ്റെ വളർച്ചയ്ക്ക് വേണ്ടിയിട്ടാണ്. അപ്പോൾ എല്ലാവരും കമൻറ്റും ലൈക്കും ഒക്കെ ചെയ്യുക. വേറെ എന്താ, വേറെ വിശേഷമൊന്നുമില്ല. അപ്പോൾ എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ. വാട്സപ്പിൽ കാണാവേ.